പോലീസ് സ്റ്റേഷനിലെ സി.ഐക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വാങ്ങിയ ചിക്കൻ ബിരിയാണിയിൽ ചത്ത പഴുതാര. പത്തനംതിട്ട തിരുവല്ല പുളിക്കീഴ് സ്റ്റേഷനിലെ സി.ഐ. അജിത് കുമാറിനാണ് ഇത്തരത്തിലൊരു അനുഭവമുണ്ടായത്. പകുതിയോളം ബിരിയാണി കഴിച്ച ശേഷമാണ് ചത്ത പഴുതാരയെ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഹോട്ടൽ അടച്ചു.
ഡോക്ടറെ കാണുന്നതല്ലേ, ഇതിൽ നിന്ന് അല്ലാതെ ബാക്ടീരിയ ഉണ്ടാകത്തില്ല. ഇനി അതിന് എത്രത്തോളം തിന്നു ആ സമയത്ത്
സാറ് ഛർദ്ദിക്കുകയും ചെയ്തു. ഇത് കണ്ട് ആള് ഇതിനെ ഇറങ്ങി ഓടുകയായിരുന്നു.
എനിക്ക് തരാതെ കാണാൻ പറ്റത്തില്ല. ഇത് കൂട്ടിക്കോ, അടപ്പിക്കാൻ പോവാ.
പത്തനംതിട്ട തിരുവല്ല പുളിക്കീഴ് സ്റ്റേഷനിലെ സി.ഐ. അജിത് കുമാർ ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായി പാഴ്സൽ വാങ്ങിയ ചിക്കൻ ബിരിയാണിയിലാണ് ചത്ത പഴുതാരയെ കണ്ടെത്തിയത്. അജിത് കുമാർ പകുതിയോളം ബിരിയാണി കഴിച്ച ശേഷമാണ് പഴുതാരയെ കണ്ടത്. ഭക്ഷണത്തിൽ പഴുതാരയെ കണ്ടതോടെ കഴിച്ച ബിരിയാണി ഛർദ്ദിച്ചു കളഞ്ഞു. തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ വിവരമറിയിച്ചു. അവർ ഉടൻ സ്ഥലത്തെത്തി പരിശോധിച്ച് ബിരിയാണിയിലുള്ളത് പഴുതാരയാണെന്ന് സ്ഥിരീകരിച്ചു. തിരുവല്ല കായംകുളം സംസ്ഥാന പാതയിലെ കടപ്ര ജംഗ്ഷന് സമീപമുള്ള കന്നിമറ ഹോട്ടലിൽ നിന്നാണ് ബിരിയാണി പാഴ്സൽ വാങ്ങിയത്. തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പും കടപ്ര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിഭാഗവും ചേർന്ന് ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ ഹോട്ടലിന്റെ അടുക്കള വൃത്തിഹീനമായ നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് കണ്ടെത്തി. മാത്രമല്ല, ഹോട്ടലിന്റെ ലൈസൻസ് കാലാവധി മാർച്ചിൽ അവസാനിച്ചതാണ്. തുടർന്ന് ഹോട്ടൽ അടച്ചുപൂട്ടാൻ ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിർദ്ദേശം നൽകി. Amrita News, Pathanamthitta.